ഈ വീഡിയോയിൽ കാണുന്ന നിറജന കടിഞ്ഞൂൽ Heavy Size പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല, പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. Heavy സൈസിൽ നാട്ടിൽ നിന്നുള്ള കടിഞ്ഞൂല് പശുവാണ്. കാരണം കടിഞ്ഞൂലാണെങ്കിൽ അതിൻ്റെ അകിട്ടും കാര്യങ്ങളും കണ്ട് രണ്ടാം പ്രസവത്തിൻ്റെ അകിട് പോലെ പറയാം. എന്നാൽ കടിഞ്ഞൂല് പശുവാണ്. കടിഞ്ഞൂല് പശു നല്ല Heavy സൈസിൽ നല്ല ബോഡി വെയിറ്റിലുള്ള ക്വാളിറ്റിയുള്ള പശുവാണ്. ഇതൊക്കെ മദർ ഈൽഡ് ഏകദേശം ഇരുപത്തിനാല് ലിറ്ററോളം പാല് കിട്ടിയ ഒരു പശുവിൻ്റെ കുട്ടിയാണ്. നാട്ടിലുള്ള പശുവാണ്, മെയിനായിട്ട് സൈസ് പശുവാണ്. എച്ച് എഫും ജേഴ്സിയായിട്ട് ക്രോസിൽ വരുന്ന ബ്രീഡാണ്. എന്തായാലും നമുക്കതിൻ്റെ അകിടിൻ്റെ ക്വാളിറ്റി ഇനി ഒരു ഏഴ് മുതൽ ഒരു ഒൻപത് ദിവസത്തിനകത്ത് ഡേറ്റ് ഉണ്ട് പശു പ്രസവിക്കാനായിട്ട്. കടിഞ്ഞിലായതുകൊണ്ട് ചിലപ്പോൾ രണ്ട് ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കാം. എങ്കിലും അതിൻ്റെ അകിടിൻ്റെ ഒരു ക്വാളിറ്റിയും മദർ ഈൽഡും വെച്ച് നമുക്ക് എങ്ങനെ ഒരു ഇരുപത് ലിറ്ററിന് മുകളിൽ പാല് പ്രതീക്ഷിക്കാം. ഇരുപത് മുതൽ ഒരു ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വരെ പാല് പ്രതീക്ഷിക്കാനുള്ള എല്ലാ ക്വാളിറ്റിയും ആ പശുവിനുണ്ട്. നല്ല അകിടാണ്, നാല് കാമ്പിന് നല്ല അകലമുണ്ട്, നല്ല കെട്ടുവാക്ക്, തൊപ്പിളിലോട്ട് നീരും ഇറങ്ങി തുടങ്ങുന്നുണ്ട്. വെള്ള കൊമ്പിൽ കരിങ്കാമ്പ് കരിങ്കുളമ്പ്, നല്ല ക്വാളിറ്റി ബ്രീഡിൽ കടിഞ്ഞൂലിൽ വരുന്ന Heavy പശു വിൽപ്പനയ്ക്കുണ്ട്. ഈ പശുവൊക്കെ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പത്ത് ഇരുപതിന് മുകളിൽ പാലും കിട്ടും. പാല് നല്ല കൊഴുപ്പുമായിരിക്കും. പശുവാണെങ്കിൽ തിന്നാനും കുടിക്കാനൊന്നും ഒരു മടിയില്ല. നല്ല ഉണക്ക പുല്ല് വേസ്റ്റ് വാരിയിട്ട് കൊടുത്ത് പുല്ലിട്ടാലും പശു നല്ല രീതിയിൽ തീറ്റും. തിന്നാനും കുടിക്കാനൊന്നും ഒരു മടിയില്ല. കൈകാര്യം ചെയ്യാം, ആർക്കും കൈകാര്യം ചെയ്യാം, യാതൊരു ശീലക്കേടും ഇല്ലാത്ത നല്ല ക്വാളിറ്റിയിൽ വരുന്ന Heavy Size പശു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ K K dairy ഫാമിലാണ് പശു ഉള്ളത്. അത്യാവശ്യം ഒരു ഇരുപത് ലിറ്റർ പാലും മുകളിൽ ഒരു പത്ത്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പ്രസവം പത്ത് പ്രസവം വരെയൊക്കെ സുഖമായിട്ട് നമ്മുടെ ഫാമിൽ തന്നെ അത് ഒരു ഫാമിലൊക്കെ നിർത്താൻ പറ്റിയ പശുവാണ്.